ശിവരാത്രി വ്രതം എടുക്കുമ്പോൾ എത്ര നേരം ഉറക്കം ഒഴിക്കണം എന്നുള്ളത് പലർക്കും സംശയമുണ്ട്. ഫെബ്രുവരി 26 ശിവരാത്രി, അന്ന് രാത്രി മുതൽ 27-ാം തീയതി വെളുപ്പിന് ഒരു ഉറക്കം ഒഴിക്കണം എന്ന് പറയും. ആ സമയത്ത് എന്ത് ചെയ്യണം? നല്ലോണം ഹൈലി മെഡിറ്റേറ്റ് ചെയ്യുക, നമ്മൾ നല്ല സത്സംഗങ്ങളിൽ ഏർപ്പെടുക, മന്ത്രോപാസന ചെയ്യുന്നവർ മന്ത്രം ഉപാസിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല, നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല 27-ാം തീയതി ഒന്നും പിറ്റേ ദിവസം. കാരണം നമ്മുടെ ഉള്ളിലേക്ക് നല്ല ശക്തമായിട്ടുള്ള ഊർജ്ജം കടന്നു വരുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ക്ഷീണമില്ല, ഉറക്കമില്ലായ്മ പ്രശ്നമൊന്നുമില്ലെങ്കിൽ അവർക്ക് ആ 27-ാം തീയതി സന്ധ്യ വരെ നമുക്ക് ആ ഒരു ഉറക്കം ഒഴിക്കാതെ നമുക്കങ്ങനെ മുന്നോട്ട് പോവാം. നേരെ മറിച്ച് സാധാരണക്കാർ ആദ്യമായിട്ടാണ് ശിവരാത്രി വ്രതം എടുക്കുന്നത്, അങ്ങനെ ശീലമില്ലാത്തവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ക്ഷീണം വരാം, അവർക്ക് ഉറക്കം വരാം. അങ്ങനെയുള്ളവർ 27-ാം തീയതി വെളുപ്പിന് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് അല്പം ഉറങ്ങിയെന്ന് വെച്ച് തെറ്റൊന്നുമില്ല. നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക. എത്ര സമയം നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ പറ്റുമോ അത് വലിയ കാര്യമായിട്ട് മനസ്സിലാക്കി നമ്മുടെ ആരോഗ്യവും കണക്കാക്കി ആ 27-ാം തീയതി മുന്നോട്ട് പോകാന്നുള്ളതാണ് മനസ്സിലാക്കുക. നന്ദി, നമസ്തേ.